പക്ഷിയുടെ ചോദ്യം. Oritathoritath ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിനടുത്ത് ഒരിക്കൽ ഒരു പക്ഷി വന്നു. സന്ധ്യയ്ക്ക് അതിരുന്ന് പാട്ടുപാടി. പല ദിവസങ്ങളായപ്പോൾ രാജാവ് ആ പാട്ട് ശ്രദ്ധിച്ചു. അതിലൊരു ചോദ്യം അടങ്ങിയിരിക്കുന്നു എന്ന് രാജാവിന് മനസ്സിലായി. ആ പാട്ട് ഇങ്ങനെയായിരുന്നു: ഉണ്ണിവായേതിൽ ഞാൻ പാലു നൽകും, ഇതുവരെയും ഞാൻ കണ്ടില്ല. തലയിലെഴുത്തിൻ തായാട്ടം, ബ്രാഹ്മണരെല്ലാം മുടിയട്ടെ. ഈ പാട്ടിലെ ചോദ്യത്തിനെ പറ്റി ഉത്തരം പറയാൻ രാജാവ് പുരോഹിതനോട് ആവശ്യപ്പെട്ടു. കൊട്ടാര പുരോഹിതൻ കുഴപ്പത്തിലായി. അദ്ദേഹത്തിന് ചോദ്യം മനസ്സിലായില്ല. എന്തായാലും ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞ് രാജാവിൻ്റെ മുന്നിൽ നിന്നും പോന്നു. ഭർത്താവ് ദുഃഖത്തോടെ വീട്ടിൽ വന്നപ്പോൾ പുരോഹിതന്റെ ഭാര്യ കാര്യമന്വേഷിച്ചു. പുരോഹിതൻ പക്ഷിയുടെ പാട്ടിൻ്റെയും അതിലെ ചോദ്യത്തിൻ്റെയും കാര്യം ഭാര്യയോട് പറഞ്ഞു. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഉദ്യോഗവും നഷ്ടപ്പെട്ടേക്കാം എന്ന് സൂചനയും നൽകി. എന്തായാലും പുരോഹിതൻ പക്ഷിയുടെ പാട്ട് ഭാര്യയെ കേൾപ്പിച്ചു. പാട്ട് കേട്ട ഭാര്യ ചിന്തിച്ചിട്ട് പറഞ്ഞു, ഇത് പേടിക്കാനൊന്നുമില്ല, ഉത്തരം ഞാൻ പറഞ്ഞു തരാം. അത് കേട്ടപ്പോൾ പുരോഹിതന് സമാധാനമായി. പിറ്റേന്ന് ഭാര്യയുമായി ആലോചിച്ച് പുരോഹിതൻ രാജസന്നിധിയിൽ ചെന്നു. രാജാവ് പക്ഷിയുടെ പാട്ടിലെ ചോദ്യത്തിന് ഉത്തരം ആവശ്യപ്പെട്ടു. അപ്പോൾ പുരോഹിതൻ പറഞ്ഞു, തിരുമേനി, ഞാൻ തന്നെ വേണമെന്നുണ്ടോ? എൻ്റെ ഭാര്യയ്ക്ക് ഒരാളെ അയച്ചാൽ അവൾ വന്ന് പറയും. രാജാവ് സമ്മതിച്ചു. ശരി, എന്നാൽ അങ്ങനെ തന്നെ. ഉടനെ പുരോഹിത പത്നിയെ ആളയച്ചു വരുത്തി. അവർ രാജസഭയിൽ ഹാജരായി. രാജാവ് പക്ഷിയുടെ ആദ്യത്തെ ചോദ്യം ചൊല്ലാൻ പറഞ്ഞു. ഉണ്ണിവായേതിൽ ഞാൻ പാലു നൽകും. എന്നിട്ട് രാജാവ് ബ്രാഹ്മണിയോട് ചോദിച്ചു, എന്താണ് ഇതിനുത്തരം? ബ്രാഹ്മണി പറഞ്ഞു, രാജാവേ, പക്ഷി ഒരു മുറി ശ്ലോകക്കാരനാണ്. എന്നാൽ മുഴുവനാക്കൂ, രാജാവ് കൽപ്പിച്ചു. ബ്രാഹ്മണി മുഴുവനാക്കി ചൊല്ലി. ലങ്കയിൽ 10 തലയുടയോനാം പൈതൽ വന്നു പിറന്നു പണ്ട്, അമ്മയെടുത്തു മടിയിൽ വെച്ചു തിണ്ണം മുകർന്നു പറഞ്ഞ ദേവം, ഉണ്ണിവായേതിൽ ഞാൻ പാലു നൽകും, ഉണ്ണിവായേതിൽ ഞാൻ പാലു നൽകും. രാജാവിന് സന്തോഷമായി. രാജാവ് പക്ഷിയുടെ രണ്ടാമത്തെ ചോദ്യം ഉന്നയിച്ചു. ഇതുവരെയും ഞാൻ കണ്ടില്ല. ബ്രാഹ്മണി ഉടനെ അതും പൂരിപ്പിച്ചു. ചിന്തകളില്ലാത്തൊരു നരനുണ്ടോ എന്നറിവാനായി ഇന്നോളം ഭുവനം മുഴുവൻ തേടി നടന്നിട്ടിതുവരെയും ഞാൻ കണ്ടില്ല, ഇതുവരെയും ഞാൻ കണ്ടില്ല.
രാജാവിന് വളരെ സന്തോഷമായി. മൂന്നാമത്തെ ചോദ്യം വായിച്ചു. തലയിലെഴുത്തിൻ തായാട്ടം. ബ്രാഹ്മണി ഉടനെ അതും പൂരിപ്പിച്ചു. മധുരപ്പതിനേഴഴകിൻ കൊടിയാൾ കറുപതുകാരൻ മണവാളൻ പഴുതേ എന്തിനു തറുതല പറവൂ തലയിലെഴുത്തിൻ തായാട്ടം, തലയിലെഴുത്തിൻ തായാട്ടം. രാജാവിനും സാമാജികർക്കും ബ്രാഹ്മണിയുടെ ഉത്തരം നന്നേ ഇഷ്ടപ്പെട്ടു. അങ്ങനെ നാലാമത്തെ ചോദ്യവും ഉന്നയിച്ചു. ബ്രാഹ്മണരെല്ലാം മുടിയട്ടെ. ബ്രാഹ്മണിക്ക് അതിനും ഉത്തരമുണ്ടായിരുന്നു. കുളിയും ജപവും ഓത്തും മുറയും വിധി പോലൊന്നും ചെയ്യാതെ മധുവും മാംസവുമായി കഴിയും ബ്രാഹ്മണരെല്ലാം മുടിയട്ടെ, ബ്രാഹ്മണരെല്ലാം മുടിയട്ടെ. പുരോഹിത പത്നിയുടെ ഉത്തരങ്ങൾ കേട്ട് രാജാവ് സന്തോഷിച്ചു. ബ്രാഹ്മണിക്ക് ധാരാളം സമ്മാനങ്ങളും നൽകി യാത്രയാക്കി.